ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എങ്ങനെയുണ്ട്? മോഹൻലാലല്ല, ഫിറോസ് ദാദുവാണ്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണോ? വീഡിയോ തുറന്ന് കണ്ടാൽ മതി. അടിപൊളിയാട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മുഖം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കണോ? അതല്ല മറ്റൊരു സിനിമാ നടൻ്റെ മുഖം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഉണ്ടാക്കണോ? എന്നാൽ ഈ ഒരു വെബ്സൈറ്റ് മാത്രം ഉപയോഗിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് തരും. ഒരു 30 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അതാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ വെബ്സൈറ്റിൽ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സ് ഉണ്ട്. ജസ്റ്റ് അതിലേക്ക് വീഡിയോ ഇട്ട് കൊടുക്കുക, ആ സുഹൃത്തിൻ്റെ വീഡിയോ ഫോട്ടോ ഇട്ട് കൊടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. അത് എങ്ങനെയാണ് ഞാൻ വീഡിയോ കാണിക്കുന്നത്? അപ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോ താഴെ കമന്റ് ബോക്സിലാണ് വെക്കുന്നത്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. ഇനി എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇതിന് മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഫോട്ടോ എങ്ങനെ ചെയ്യാമെന്ന് പരിചയപ്പെടുത്തി അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയും ഇതുപോലെ ചെയ്യാമെന്ന്. ഓക്കെ, അപ്പം അതിൽ വീഡിയോ ഫേസ് സ്വൈപ്പ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇതുപോലെ ഓപ്പൺ ആയി വന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഭാഗത്ത് നിങ്ങൾ എടുത്ത് വെച്ച ഒരു വീഡിയോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ തൽക്കാലം ഒരു വീഡിയോ അതിലേക്ക് അപ്ലോഡ് ചെയ്തു. ഇനി മറ്റൊരാളുടെ ആരുടെ ഫോട്ടോ ആണ് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖവുമായി ബന്ധിപ്പിക്കേണ്ടത്, ആ ഫോട്ടോ രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൽക്കാലം ഇവിടെ മോഹൻലാലിൻ്റെ വേറെ നമ്മുടെ സുഹൃത്തുണ്ട്, ഈ ഒരു സുഹൃത്തിൻ്റെ ആണ് മോഹൻലാലിലാക്കാം. മോഹൻലാലിൻ്റെ ഫോട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഫസ്റ്റിൽ കാണുന്ന റെഗുലർ സ്വൈപ്പ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. ഓക്കെ, അതിനുശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ നമുക്ക് ഇവിടെ 100% ആയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ജനറേറ്റിംഗ് നടക്കുന്നുണ്ട്. ജനറേറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, നേരത്തെ എഡിറ്റ് ചെയ്താണ് ഈ കാണുന്നത് കേട്ടോ. രണ്ടെണ്ണമൊക്കെ ഞാനത് പ്ലേ ചെയ്യിക്കുന്നില്ല, ജസ്റ്റ് ഇത് കഴിയുന്ന വരെ കാണിച്ചു തരാം. നേരത്തെ നിങ്ങൾ ഫസ്റ്റിൽ കണ്ട വീഡിയോയിലുള്ള ഇൻട്രോയിൽ കണ്ട ആ രണ്ടെണ്ണം എഡിറ്റ് ചെയ്താണിത്. ഇനി അത് മോഹൻലാലിൻ്റെ ഫേസിലേക്ക് മോഹൻലാലിൻ്റെ റിയാക്ഷൻ ഇട്ടാണ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ നോക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാതെ 100% വരെ. ഓക്കെ, വീഡിയോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ പ്ലേ ചെയ്ത് നോക്കണോ? ഓക്കെ, നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന ബട്ടൺ മേലെ ടച്ച് ചെയ്യണ്ട കേട്ടോ. ഇവിടെ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്, അവിടെ ഡിലീറ്റ് ആക്കരുത്. കറക്റ്റ് ഡൗൺലോഡ് ബട്ടൻ്റെ മേലെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ അല്ലേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എങ്ങനെയുണ്ട്? മോഹൻലാലല്ല, ഫിറോസ് ദാദു ആണ്. ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണോ? വീഡിയോ തുറന്ന് കണ്ടാൽ മതി. അടിപൊളിയാട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അത് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പം പല ആൾക്കാർക്കും ഉണ്ടാവും ഇതിന്റെ ക്രെഡിറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഇപ്പം ഇനി 3 ക്രെഡിറ്റ് ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാ, നിങ്ങൾ ഈ മുകളിൽ കാണുന്ന ഈ ഭാഗത്ത് ടച്ച് ചെയ്യുക. ഒരു മനുഷ്യന്റെ പ്രൊഫൈൽ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്തിട്ട് ഇവിടെ ഈ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക, ലോഗൗട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ വേറെ ഇമെയിൽ ID ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇമെയിൽ ID വീണ്ടും ഈ ലോഗിൻ സൈനപ്പ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു ഇമെയിൽ ID അവിടെ കൊടുക്കുക. ഞാൻ ഇപ്പോൾ നേരത്തെ കൊടുത്തത് വേറെ ഇമെയിൽ ID ആയിരുന്നു. അതിൽ ക്രെഡിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കാണുന്ന ഇമെയിൽ ID കൊടുത്തു. ഓക്കെ, അപ്പോൾ വീണ്ടും അതിക്ക് നമുക്ക് ക്രെഡിറ്റ് കിട്ടും. കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് അവിടെ 30 ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും. കണ്ടോ, 17 ക്രെഡിറ്റ് ആയി. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. തോനെ ഇമെയിൽ ഉണ്ടെങ്കിൽ എത്രയും വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.